മിഠായി തെരുവിൻ്റെ ചരിത്രത്തിൽ നിരവധി തവണ തീപിടുത്തങ്ങൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. 2009-ൽ 9 ജീവനെടുത്ത തീപിടുത്തം മുതൽ ചെറുതും വലുതുമായ നിരവധി തീപിടുത്തങ്ങൾ ഈ തെരുവിനെ കണ്ണീരണിയിച്ചതാണ് ചരിത്രം.
2007 ഏപ്രിൽ 4-ന് കേരള സ്റ്റേഷനറി എന്ന പടക്കക്കടയിലെ തീപിടുത്തം കവർന്നെടുത്തത് 8 ജീവനുകൾ. 120-ലേറെ സ്ഥാപനങ്ങൾക്ക് നാശനഷ്ടം. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 10 കോടിയുടെ നാശനഷ്ടമാണ് അന്ന് കണക്കാക്കിയിരുന്നത്. നഗരത്തെ ഞെട്ടിച്ച തീപിടുത്തത്തിന്റെ കാരണങ്ങൾ ഏറെ ദുരൂഹതകളും അന്നുയർത്തി. 2010 ഡിസംബറിലും മധുരത്തിന്റെ തെരുവിനെ അഗ്നി വിഴുങ്ങി. അന്ന് കത്തിനശിച്ചത് 8 കടകൾ. ഇതിനു മുമ്പും പിമ്പും ചെറുതും വലുതുമായ നിരവധി തീപിടുത്തങ്ങൾ കോഴിക്കോടിന്റെ എല്ലാമായ തെരുവ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. 2014 മിഠായി തെരുവിലെ ഹോട്ടലിനെ അഗ്നിനാളങ്ങൾ വിഴുങ്ങിയിരുന്നു. അവസാനം ഈ വർഷം മാർച്ച് 30-ന് ഇവിടുത്തെ കൂൾബാറുകളിലൊന്ന് കത്തി നശിച്ചിരുന്നു. ഓരോ തീപിടുത്തവും നിരവധി പേരുടെ ജീവിതത്തിൽ തീർക്കുന്ന ആഘാതവും ചെറുതല്ല. REPORTER, Kozhikode.